എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശ്രുതിലയ മ്യൂസിക് ഗ്രൂപ്പ് വിളിച്ചു കൂട്ടിയ ഈ ഒരു കൂട്ടായ്മയിലേക്ക് വന്നു ചേർന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മളൊരല്പം വൈകിപ്പോയി. ഇത് എന്ത് പരിപാടി തുടങ്ങുമ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാകാം, സ്വാഭാവികമാണ്. പക്ഷെ എന്നിരുന്നാലും ഇത്രയും നല്ല ഒരു അന്തരീക്ഷവും അതുപോലെ തന്നെ ഇത്രയും നല്ലൊരു സൗകര്യം നമുക്ക് ഒപ്പിച്ച് തന്ന് നല്ല രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയ രാജൻ സാറിനെ ആദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സാറിൻ്റെ വൈഫ് പ്രിയദത്ത ടീച്ചർ ഇന്ന് റിട്ടയർമെൻ്റാണ്. കുറ്റിപ്പുറം സ്കൂളിലെ ടെക്നിക്കൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർ ഇന്നോട് കൂടിയിട്ട് സർവീസ് അവസാനിപ്പിച്ചിട്ട് വരികയാണ്. അപ്പം ഉച്ച സമയമാകുമ്പോഴേക്കും സ്കൂളിൽ നിന്ന് ടീച്ചറെ കൊണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ട്, ടീച്ചർമാർ വരുന്നുണ്ട്. അവർക്കും സ്വാഗതം പറയുകയാണ്. ഇപ്പം ഇവിടെ വന്നിരിക്കുന്നതിൽ ഓരോരുത്തരെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ കുറേ നമ്മൾ ഏകദേശം ഒരു 35 പേരോളം നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. പക്ഷേ പലരും പല ഭാഗങ്ങളിൽ കിടക്കുന്നവരും പലവിധ സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടും അസുഖങ്ങളായിട്ടും വരാമെന്ന് ഏറ്റിട്ടുള്ള പലർക്കും പല തടസ്സങ്ങൾ വന്നതുകൊണ്ട് അവരെല്ലാം ഇപ്പോൾ വളരെയേറെ വിഷമത്തിലാണെന്ന് നമുക്കറിയാം. കാരണം ഒരു മാസം മുമ്പ് തൊട്ടിട്ട് നമ്മളോട് പറയാൻ എന്നോട് പറഞ്ഞതാണ്, പാട്ടുകൾ അയച്ചു തന്നു, ഞങ്ങളെല്ലാവരും വരും ടീച്ചറെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളൊരു കണക്ക് നമ്മൾ രാജു സാറിന് നമ്മൾ കൊടുത്തിരുന്നു. പക്ഷെ എന്തോ അവിചാരിതമായിട്ട് പലതും സംഭവിച്ചു. അസുഖങ്ങളാണ് കൂടുതൽ ആൾക്കാർക്ക് വന്നിരിക്കുന്നത്. ആ കാരണത്താൽ അവർക്കൊന്നും വരാൻ പറ്റില്ല. അവരുടെ മനസ്സെപ്പോഴും ഇവിടെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് വന്നു ചേർന്ന എല്ലാവരെയും ഞാനൊന്ന് പരിചയപ്പെടുത്തട്ടെ. ആദ്യമായിട്ട് പറയട്ടെ, നമ്മുടെ ശ്രുതിലയ മ്യൂസിക് ഗ്രൂപ്പ് നമ്മൾ ആരംഭിച്ചിട്ട് നവംബർ 10-ാം തീയതി, 23 10-ാം തീയതി, ഏകദേശം 8 മാസം, 6-7 മാസമായി തുടങ്ങിയിട്ട് ഇതുവരെ നല്ല രീതിയിൽ പോയിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നമ്മൾ ഇതിനകത്ത് വലിയ വലിയ പാട്ടുകാരും തന്നെ ഇല്ല എങ്കിൽ പോലും തീരെ മോശപ്പെട്ടവരാരും തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. എല്ലാവരും അവരവരുടെ കഴിവിനനുസരിച്ചിട്ട് പാടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാട്ടുകൾ മാത്രമല്ല, ഒരു കൂട്ടായ്മയും കൂടിയാണ്. എല്ലാവരുടെയും വിശേഷങ്ങൾ മെസ്സേജിൽ കൂടിയെങ്കിലും നമ്മൾ ഓരോ ദിവസങ്ങളിലും നമ്മൾ പങ്കുവെക്കാറുണ്ട്. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ശ്രുതിലയ മ്യൂസിക് ഗ്രൂപ്പ്. ഇതിൽ നമ്മൾ, എൻ്റെ പേര് തങ്കമണി, ഞാനൊരു റിട്ടയർഡ് അധ്യാപിക.
ചീഫ് അഡ്മിനാണ്. പിന്നെ നമ്മുടെ മുതിർന്നവരിൽ നിന്ന് ഞാൻ താഴോട്ട് വരികയാണ്. നാരായണൻകുട്ടി സാർ, സാർ വിമല കോളേജിലെ പ്രൊഫസറായിട്ട് റിട്ടയർഡായ ആളാണ്. രണ്ടാമത്തെ ചന്ദ്രമോഹൻ സാർ, അദ്ദേഹം PWDയിൽ വർക്ക് ചെയ്തിട്ട് റിട്ടയർഡായ ആളാണ്. പിന്നെ മിസ്റ്റർ പ്രദീപ്, പ്രദീപ് മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. മിലിറ്ററിയുടെ റിട്ടയർമെൻ്റ് എന്നൊക്കെ പറയുന്നത് നമ്മളെ മറ്റുള്ളവരുടെ റിട്ടയർമെൻറ്റ് പോലെ അല്ലല്ലോ. കുറച്ച് കാലത്തേക്ക് എഴുതി കൊടുക്കുന്നു, അത് കഴിയുമ്പോൾ അവർ പോരുന്നു, അങ്ങനെ. എന്നാലും ഇപ്പോഴും സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ്. അങ്ങ് തിരുവനന്തപുരത്തിന് അടുത്തുള്ള സ്ഥലത്ത് നിന്നും ഒരു കാര്യം വിട്ടുപോയി, സാറ് തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. സാറിൻ്റെ സ്വന്തം വീടോ ഗുരുവായൂരാണ്. തിരുവനന്തപുരത്തു നിന്ന് 2 ദിവസം മുമ്പേ നമ്മൾ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് സാറും വൈഫും കൂടി നാട്ടിൽ വന്നതാണ്. സാറിൻ്റെ വൈഫിന് ഇന്ന് പങ്കെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സാറ് തന്നെ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ ചന്ദ്രമോഹൻ സാറ് തൃശ്ശൂരാണ് താമസിക്കുന്നത്. പിന്നെ നമ്മുടെ രാജൻ സാറ് നല്ലൊരു മനസ്സിനെ ഞാൻ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രോഗ്രാം നമ്മുടെ നടക്കുന്ന സമയത്ത് സാറ് ഏറ്റതാണ് അടുത്ത പരിപാടി എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് എന്നുള്ളത്. സത്യത്തിൽ എനിക്ക് വളരെയേറെ വിഷമമുണ്ട്. കാരണം ഒറ്റയ്ക്കൊരാൾ നിന്നിട്ടാണ് ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ വിഷമം, വേറൊന്നുമല്ല. എനിക്കത് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. ഞാൻ പെട്ടെന്ന് എന്താ പറയുക, അല്പം ഇതായിട്ട് ഇമോഷണലായി പോയി. പോട്ടെ. പിന്നെ നമ്മുടെ രമാബായി മാഡം അവിടെ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇതിനകത്ത്. അദ്ദേഹം ഒരു പ്രൊഫഷണൽ സിംഗറാണ്. ഒന്ന് കൈപൊക്കിക്ക്, ഇവിടെ അറിയാൻ വയ്യാത്തവരുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫാണ് രേഖ ഓമനക്കുട്ടൻ. പിന്നെ പ്രദീപിൻ്റെ അമ്മയാണ് പൊന്നമ്മ ടീച്ചർ, റിട്ടയർഡ് അധ്യാപികയാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഇനിയും വരാനിരിക്കുന്നതായിട്ടുള്ള ആൾക്കാരെ കൂടി നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവരവിടെ ഇരുന്നിട്ട് കേൾക്കട്ടെ, അവർ കേൾക്കും. അവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും കാണാനും കേൾക്കാനുമുള്ള സംവിധാനം നമ്മൾ ഇതിൽ കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വസ്മിത ഇവിടെ അടുത്ത് തന്നെയാണ് വസ്മിത താമസം. വസ്മിതയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടിൻ്റെ ഇടയിലാണ് വസ്മിത വന്നിരിക്കുന്നത്. വസ്മിതയെ ഞാൻ ഒരുപാട് എന്താ പറയുക, സ്വാഗതം ചെയ്യുക മാത്രമല്ല അഭിനന്ദനം കൂടിയാണ്. കാരണം അങ്ങനത്തെ പ്രശ്നത്തിൽ നിന്നാണ് വസ്മിത ഇപ്പൊ ഈ നിമിഷം ഇരിക്കുന്നത്. പിന്നെ അടുത്തായതുകൊണ്ട് പിന്നെ ഇവിടെ രാജൻ സാറിൻ്റെ കുടുംബങ്ങൾ ടീച്ചറുടെ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് ഇവിടെ വന്നിട്ടുണ്ട്.
അവര് എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ആരുടെയും പേരുകളൊന്നും അറിയത്തില്ല. പിന്നെ പറയാം, പ്രദീപിന്റെ വൈഫ് വന്നിട്ടുണ്ട്, മായ, മകളുണ്ട് ശ്രീലക്ഷ്മി, പിന്നെ എന്റെ മരുമകളുണ്ട് വീണ. എല്ലാവരും ഇതിനകത്തെ പാട്ടുകാരാണ്. ഇപ്പോൾ അവിടെ മാറി നിൽക്കുന്നു എന്ന് വിചാരിച്ച് എല്ലാവരും പാട്ടുകാരാണ്. പിന്നെ നമ്മുടെ ഓർക്കസ്ട്ര വിനോദ് തബലിസ്റ്റ്, സ്വാഗതം. Harmonium, keyboard Shambhu. എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ ഈ കുറഞ്ഞ വാക്കുകൾ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മൾ ഓർക്കസ്ട്രയിൽ തന്നെ ഈ രണ്ട് പാട്ട് വീതം ഓരോരുത്തരും പാടുന്നു. അതിനുശേഷം നമുക്ക് സമയമുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോൾ ടീച്ചറെ കൊണ്ട് മറ്റു ടീച്ചറുടെ സ്കൂളിലെ അധ്യാപകർ ഇവിടെ എത്തുന്നതാണ്. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ചില ചില പ്രോഗ്രാമുകൾ കൂടിയുണ്ട്. പിന്നെ ഒന്നും കൂടിയുണ്ട്, നമ്മുടെ ശ്രീലക്ഷ്മി എസ് പ്രദീപ് MBBS പാസ്സായ ഒരു കുട്ടിയാണ്. അതേപോലെ ശ്രേയ എസ് നമ്മുടെ രമാബായി മാഡത്തിന്റെ പേരക്കുട്ടിയാണ്. അവരെ രണ്ടുപേരെയും ഒന്ന് അനുമോദിക്കുന്നതും കൂടിയുണ്ട്. പ്ലസ് ടു അല്ല, SLCക്ക് ഫുൾ A+ കിട്ടിയ കുട്ടിയാണ് ശ്രേയ. അതുകൂടി ഇന്നിവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പെൻഷനാകുന്ന ടീച്ചറെ ഞങ്ങളൊന്ന് അനുമോദിക്കുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ശ്രുതിലയ മ്യൂസിക് ഗ്രൂപ്പിന്റെ പേരിൽ ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. പിന്നെ പാട്ടുകൾ ഇനിയും ഓരോരുത്തരായിട്ട് പാട്ടുകൾ, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തരാം.